കൃഷി വകുപ്പ് ഹോർട്ടികോർപ്പിന്റെ ഗ്രാമശ്രീ ഹോർട്ടി സ്റ്റോർ താഴെ ചമ്പാട് പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ ജില്ലയിലെ ആദ്യ ഹോർട്ടി സ്റ്റോറാണ് തൃപ്തി റോഡിൽ ആയിഷ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചത്. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ഉദ്ഘാടനം ചെയ്തു. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അശോകൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സജീവൻ നിർമ്മിതി ഏറ്റുവാങ്ങി. കർഷകരിൽ നിന്നും നേരിട്ട് ഹോർട്ടികോർപ്പ് ശേഖരിക്കുന്ന പച്ചക്കറികളാണ് പൊതുവിപണിയിലേക്കാൾ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. മറുനാടുകളിൽ നിന്നുമെത്തുന്ന വിഷലിപ്ത പച്ചക്കറികളുടെ ഉപയോഗം കുറക്കുക എന്ന ലക്ഷ്യവും ഹോർട്ടികോർപ്പിനുണ്ട്. പ്രാദേശിക കർഷകർക്കും ഗ്രാമശ്രീ സ്റ്റോറിലേക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ കൈമാറാം. ഡയറക്ടർമാരായ ടി കെ ബിബിത്ത്, പി ജെ പ്യാരിഷ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Gramika news, Thalassery.